നമസ്കാരം ന്യൂസിലേക്ക് സ്വാഗതം കഴിഞ്ഞ ദിവസം സഭ ഇളക്കി മറിക്കുകയായിരുന്നു യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടം കണക്കുകൾ ഓരോന്നോരോന്നായി എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടായിരുന്നു രാഹുൽ മാങ്കൂട്ടം ഭരണപക്ഷത്തിനെ വാ അടപ്പിച്ചത് എന്നാൽ ഒന്നും മിണ്ടാനില്ലാത്തതുകൊണ്ട് ഭരണപക്ഷം ബഹളം വയ്ക്കുകയാണ് ഉണ്ടായത് രാഹുൽ മാങ്കൂട്ടത്തിനെ വാ അടപ്പിക്കാനുള്ള ബഹളം വയ്ക്കൽ മാത്രമായിരുന്നു അത് എല്ലാ ഭാഗത്തു നിന്നും ഭരണപക്ഷ എം എൽ എ മാർ ബഹളം വയ്ക്കുകയായിരുന്നു അതോടുകൂടി സ്പീക്കറിന് പോലും രക്ഷയുണ്ടായിരുന്നില്ല എന്നിട്ടും രാഹുൽ മാങ്കൂട്ടം വിട്ടുകൊടുത്തില്ല തനിക്ക് പറയാനുള്ളതൊക്കെ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടം അവസാനിപ്പിച്ചത് അതായത് തന്റെ ഊഴമെത്തിയപ്പോൾ മുഖം നോക്കാതെ ഭരണപക്ഷത്തിനെതിരെ ആഞ്ഞടിക്കുകയായിരുന്നു രാഹുൽ മാങ്കൂട്ടം ഏത് കേരളത്തെ കുറിച്ചാണ് ഈ പറയുന്നത് ഞാൻ അടക്കമുള്ള കോടി ജനങ്ങൾ വാഴുന്ന ഈ കേരളത്തെക്കുറിച്ചാണെങ്കിൽ അത് തെറ്റാണ് എന്ന് തുറന്നടിക്കുകയായിരുന്നു രാഹുൽ കേരളത്തിലെ തൊഴിലില്ലായ്മ മുതൽ നികുതി വർധനവ് അടക്കമുള്ള വിഷയങ്ങളെ ഓരോന്നായി എടുത്തു പറയുകയായിരുന്നു അദ്ദേഹം കേരളത്തെ കൊള്ളയടിക്കുന്ന കൊള്ളക്കാരായി മാറിയിരിക്കുകയാണ് ഭരണപക്ഷം എന്ന് തുറന്നടിക്കുകയായിരുന്നു രാഹുൽ മാങ്കൂട്ടം ഭരണപക്ഷത്തിനെതിരെ ആഞ്ഞടിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആ വീഡിയോ ദൃശ്യങ്ങൾ ഒന്ന് കാണാം ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ മിനിറ്റ് ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ അങ്ങക്ക് മിനിറ്റ് സംസാരിക്കാം ഞാനീ ധനാഭ്യർത്ഥന ചർച്ചയെ എതിർക്കുകയാണ് സർ ഒന്ന് ഈ ഭരണപക്ഷാംഗങ്ങളെല്ലാം സംസാരിക്കുന്നത് കേട്ടു അവർ സംസാരിച്ചത് ഏത് കേരളത്തെ പറ്റിയിട്ടാണെന്ന് എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലായിട്ടില്ല സർ അത് ഞങ്ങൾ താമസിക്കുന്ന ഏതാണ്ട് മൂന്നര കോടി മലയാളികളുള്ള കേരളത്തെ പറ്റിയിട്ടല്ല ഈ ഭരണപക്ഷാംഗങ്ങൾ പറഞ്ഞിട്ടുള്ള കേരളം എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് തർക്കമില്ല സാർ ഇവിടെ കുറച്ചു മുൻപ് സംസാരിച്ച ഭരണപക്ഷാംഗം പറഞ്ഞത് വ്യാജ വാർത്തകളും തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവനകളും ഉണ്ടാകരുതെന്നാണ് ആ വ്യാജ വാർത്തകൾ ഉണ്ടാകരുതെന്ന് അങ്ങ് ആദ്യം കേരളത്തിന്റെ ബഹുമാനനായ സഭയിലുണ്ടായിരുന്ന ധനകാര്യമന്ത്രി ഒന്ന് ഓർമ്മപ്പെടുത്തുന്ന നന്നായിരിക്കും ഇന്ന് രാവിലെ അടിയന്തര പ്രമേയം അവതരിപ്പിച്ചപ്പോൾ അതിന് മറുപടിയായി കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി പറഞ്ഞത് ഈ തൊഴിലില്ലായ്മ നിരക്കിൽ ദേശീയ ശരാശരിയേക്കാൾ തൊഴിലില്ലായ്മ നിരക്കുമായി ബന്ധപ്പെട്ട് കേരളം വളരെ മുന്നിലാണ് കേരളത്തിൽ തൊഴിലില്ലായ്മ ഇല്ല എന്നാണ് ഞാൻ ഇക്കണോമിക് സർവേ ഉദ്ധരിക്കാം സർ ഇൻ ദ പീരിയോഡിക് ലേബർ ഫോഴ്സ് സർവേ അക്കോർഡിംഗ് ടു ദ പി എൽ എഫ് എസ് കണ്ടക്ടഡ് ഫ്രം ജൂലൈ ട്വന്റി ട്വന്റി ത്രീ ടു ജൂൺ ട്വന്റി ട്വന്റി ഫോർ െന്റ് സ്റ്റാറ്റസ് ഫോർ പേഴ്സൺമെന്റ് ഇന്ത്യയുടെ ദേശീയ ശരാശരി മൂന്നേ പോയിന്റ് രണ്ടാകുമ്പോ കേരളത്തിന്റെ ശരാശരി ഏഴ് രണ്ടാണ് സാർ ഈ പതിനഞ്ച് വയസ്സിന് മുകളിലുള്ളവരുടെ കാര്യമാണ് ഇനി കേരളത്തിന്റെ ധനകാര്യമന്ത്രി പറഞ്ഞത് പതിനഞ്ചു വയസ്സിൽ താഴെയുള്ള ആളുകളുടെ കാര്യമാണെങ്കിൽ അത് ബാലവേലയിൽ വരും അത് വലിയ കേസാകും സാർ എനിക്ക് ചോദിക്കാനായിട്ടുള്ള സാർ നിങ്ങൾക്ക് നാടിനോട് എന്താണ് ഇത്ര വൈരാഗ്യം എന്തിനാണ് ഈ നാട്ടിലെ മനുഷ്യന്മാരെ നിങ്ങൾ ഇങ്ങനെ ദ്രോഹിക്കുന്നത് നിങ്ങൾ വർദ്ധിപ്പിക്കാത്തതായിട്ട് ഏതെങ്കിലും നികുതി ഈ നാട്ടിലുണ്ടോ നിങ്ങൾ വെള്ളക്കരം കൂട്ടിയില്ലേ വൈദ്യുതി ചാർജ് കൂട്ടിയെന്ന് മാത്രമല്ല ഈ വർഷവും കൂട്ടും അടുത്ത വർഷവും കൂട്ടും എന്ന് പറയുന്ന ആദ്യത്തെ സർക്കാർ അല്ലേ നിങ്ങളുടെ സർക്കാർ നിങ്ങള് നിങ്ങള് രജിസ്ട്രേഷൻ ഫീസ് വർദ്ധിപ്പിച്ചില്ലേ ഭൂനികുതി വർദ്ധിപ്പിച്ചില്ലേ കോർട്ട് ഫീസ് വർദ്ധിപ്പിച്ചില്ലേ പതിനഞ്ച് വർഷം കഴിഞ്ഞ വാഹനങ്ങളുടെ നികുതി നിങ്ങൾ വർദ്ധിപ്പിച്ചില്ലേ ബസ് ചാർജ് വർദ്ധിപ്പിച്ചില്ലേ സാർ നിങ്ങൾ പെട്രോളിന്റെ ഡീസലിന്റെ പെട്രോളിന്റെ ഡീസലിന്റെ സെസ്റ്റ് വർദ്ധിപ്പിച്ചു സാർ പെട്രോളിന്റെ ഡീസലിന്റെ സെസ് വർദ്ധിപ്പിച്ച പറഞ്ഞത് അത് ഞങ്ങൾ വർദ്ധിപ്പിച്ചത് പെൻഷൻ കൊടുക്കാൻ വേണ്ടിട്ടാണ് അപ്പൊ നിങ്ങൾ പെൻഷൻ കൊടുത്തു പെൻഷൻ കൊടുത്തിട്ടില്ല ഇതില കിഴിക്കത്തി ഭക്ഷണം ചോദിക്കുന്ന ജഡ്ജിയാമന്റെ അവസ്ഥയാണ് ഈ കേരളത്തിലെ സാധാരണ മനുഷ്യന്മാർക്കുള്ളത് ഇവരെ പേടിച്ച് കേരളത്തിൽ ഒരു കുട്ടിക്ക് ജനിക്കാനോ ജനിച്ച ഒരാൾക്ക് മരിക്കാനോ പോലും പേടിയാണ് സാർ കാരണം ബർത്ത് സർട്ടിഫിക്കറ്റിന്റെ ഡെത്ത് സർട്ടിഫിക്കറ്റിന് വരെ ചാർജ് കൂട്ടുന്ന കൊള്ളക്കാരെ ഇവർ മാറിക്കൊണ്ടിരിക്കുകയാണ് സാർ ആറ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുറത്തിറക്കിയ ഉത്തരവ് ആ ഉത്തരവ് പ്രകാരം ഇവര് കൊട്ടിഘോഷിച്ച കെ എം ആർട്ട് കെ എസ് സർവീസുകളുടെ എല്ലാം ചാർജ് വർദ്ധിപ്പിച്ചു സാർ ഇതെന്താണ് സാർ ഡിജിറ്റൽ നോക്കുകൂരിയാണോ സാർ നിങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഇനിയും ഈ അടുത്ത ദിവസങ്ങളിലാണ് നിങ്ങളുടെ കൊല്ലത്ത് സമ്മേളനം നടത്തിയത് കൊല്ലത്ത് സമ്മേളനം നടത്തിയപ്പോ ആ സമ്മേളനത്തിൽ പങ്കെടുത്ത ഒരു സുഹൃത്തായ സി പി എം കാട് പറഞ്ഞു നിങ്ങൾ വലിയ വലിയ രീതിയിൽ കൊട്ടിഘോഷിച്ചാൽ നവകേരള രേഖയുണ്ടല്ലോ അതൊന്ന് അയച്ചു തരുമെന്ന് ചോദിച്ചു ഇപ്പം അയച്ചു തരാമെന്ന് പറഞ്ഞു കുറച്ച് കഴിയുമ്പോൾ എനിക്ക് വാട്സപ്പിൽ അയച്ചു തന്നു അയച്ചു തന്നപ്പോൾ ഞാൻ മൊത്തം വായിച്ചിട്ട് അദ്ദേഹത്തെ തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞു സുഹൃത്തെ നിങ്ങൾക്ക് ഡോക്യുമെന്റ് മാറി തോന്നുന്നത് നിങ്ങൾ ഏതോ ബി ജെ പിയുടെ രേഖയാണ് അയച്ചത് നിങ്ങൾ ഒന്നുകൂടെ നോക്കിയിട്ട് ആ സി പി എമ്മിന്റെ രേഖ അയച്ചു എന്ന് പറഞ്ഞപ്പോൾ അയാൾ എന്നോട് പറഞ്ഞു അല്ല ഇത് ബി ജെ പിയുടെ അല്ല ഞങ്ങളുടെ തന്നെ രേഖയാണ് സർ കാരണം എന്താണ് സർ ഇവരുടെ രേഖയ്ക്കകത്ത് ഇവരുടെ രേഖയ്ക്കകത്ത് ആറ് പോയിന്റ് ഏഴ് ആറേ പോയിന്റ് ഏഴ് സർക്കാരിന് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെങ്കിലും സംസ്ഥാനത്തെ വിവിധ ജനവിഭാഗങ്ങൾക്കിടയിൽ വിവിധ തരത്തിലുള്ള നിക്ഷേപങ്ങളുണ്ട് അവയെ സമാഹരിക്കുവാൻ പറ്റുന്ന സംവിധാനങ്ങളെ വികസിപ്പിച്ചെടുക്കുകയെന്നത് പ്രധാന ഉത്തരവാദിത്വമായി ഏറ്റെടുക്കാൻ കഴിയണം അതിനുതകുന്ന സംവിധാനങ്ങളെ വികസിപ്പിക്കാനോ വികസിപ്പിക്കാനുമാകണം ആറ് പോയിന്റ് എട്ട് ഏറെക്കാലമായി വർധനവുകളൊന്നും വരുത്താത്ത നിരവധി മേഖലകളുണ്ട് അത്തരം മേഖലകളിൽ നിന്ന് വിഭവ സമാഹരണം എത്രത്തോളം സാധ്യമാകുമെന്ന കാര്യം പരിശോധിക്കേണ്ടതുണ്ട് ഇവരുടെ ആർത്തി ഉണ്ടല്ലോ സാർ ഇവർ എഴുതിയിരിക്കുന്ന രേഖയിലെ വാക്കുകളിൽ പോലും ഇവർക്ക് നാട്ടിലെ മനുഷ്യന്മാരെ കൊള്ളയടിക്കുവാൻ വേണ്ടിയിട്ടുള്ള ആർത്തി വ്യക്തമാണ് സാർ ഇനിയും ഇവരും ചമ്പൽ കൊള്ളക്കാരും കുറുവാസംഘവും വ്യത്യാസം എന്താണ് സാർ ചമ്പൽ കൊള്ളക്കാരും കുറുവാസംഘവും അവർ കൊള്ളയടിക്കുന്നതിന് മുന്നേ സമ്മേളിക്കും വലിയ ആഡംബരൊന്നുമില്ല ഇവർ പക്ഷെ കൊള്ളയടിക്കുന്നതിന് മുന്നേ വലിയ സമ്മേളനം നടത്തും സാർ ഇവർ പന്തലിടും ഇവർ ഘോഷയാത്ര നടത്തും ഇവർ തിരുവാതിര നടത്തും ഇവർ റെഡ് വോളണ്ടിയർ മാർച്ച് നടത്തും ഇതെല്ലാം നടത്തിയതിനു ശേഷമാണ് സാർ ഇവർ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുന്നത് കൊള്ളയടിക്കാൻ വേണ്ടി ഇത്രയേറെ പണം ചെലവഴിക്കുന്ന ആദ്യത്തെ കൊള്ള സംഘമായി ഈ സർക്കാരും ഈ സർക്കാരിന്റെ നേതൃത്വം കൊണ്ട പാർട്ടി മാറുകയാണ് കഴിഞ്ഞ ദിവസം കേരളത്തിന്റെ പൊതുമരാമത്ത് മന്ത്രി ഈ സമ്മേളനമൊക്കെ ഈ സാധാരണ നമ്മൾ ഈ പൂരമൊക്കെ കാണാൻ പോകുന്ന ചില കുട്ടികൾക്ക് ഒരു കൗതുകം ഉണ്ടാകാറുണ്ട് അയ്യോ പൂരം കണ്ടില്ലേ ആനയെ കണ്ടില്ലേ മേളം കണ്ടില്ലേ എന്നൊക്കെ കുട്ടികൾ ഇങ്ങനെ പറയാൻ നമ്മൾ കേൾക്കാറുണ്ട് ആ സമ്മേളനം കണ്ട കുട്ടിയുടെ കൗതുകമായിരുന്നു കേരളത്തിന്റെ പൊതുമരാമത്ത് മന്ത്രിക്ക് അദ്ദേഹം ചോദിക്കുകയാണ് കോൺഗ്രസിനോട് ഇങ്ങനെയൊരു സമ്മേളനം നിങ്ങൾക്ക് നടത്താൻ നടത്തി കാണിക്കാൻ കഴിയുമോ ഇങ്ങനൊരു സമ്മേളനം നടത്താതിരിക്കുന്നതാണ് നല്ലത് കാരണം ക്രമസമാധാന ഉണ്ടാകും അത് പരിഹരിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട് ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട് കേരളത്തിന്റെ പൊതുമരാമത്ത് മന്ത്രിക്ക് കേരളത്തിൽ ഒരഭ്യന്തര പ്രശ്നം ഉണ്ടായാൽ അത് പരിഹരിക്കാൻ അത് പരിഹരിക്കാൻ ഈ സർക്കാരിന് കഴിയില്ല എന്ന് തുറന്ന് സമ്മതിച്ച കേരളത്തിലെ പൊതുമരാമത്ത് മന്ത്രിക്ക് പ്രത്യേകമായ അഭിവാദ്യം എന്താണ് സാർ ഈ ചോദിക്കുന്നത് സമ്മേളനം നടത്താൻ അറിയാമോന്ന് തൊട്ടുമുമ്പ് റായ്പൂർ സമ്മേളനം വരെ എത്തഞ്ച് സമ്മേളനം നടത്തിയ പാർട്ടിയോട് ചോദിക്കുകയാണ് സാർ സമ്മേളനം നടത്താൻ അറിയാമോ എൺപത്തി അഞ്ച് സമ്മേളനം നടത്തിയ പാർട്ടിയോടാണ് സാർ ഇവർ ചോദിക്കുന്നത് നിങ്ങൾക്ക് സമ്മേളനം നടത്താൻ അറിയാമോന്ന് ഇവർ നടത്തുന്ന സമ്മേളനങ്ങളുടെ പ്രത്യേകത എന്താണ് സാർ ഇവർ നടത്തുന്ന സമ്മേളനങ്ങളുടെ ഇവർ നടത്തുന്ന സമ്മേളനങ്ങളുടെ പ്രത്യേകത ഇവർ നടത്തുന്ന സമ്മേളനങ്ങളുടെ പ്രത്യേകത സാർ സാർ ഞാനൊരു സാർ ഞാനൊരു വിഷമം പറഞ്ഞോട്ടെ ഞാനൊരു വിഷമം പറഞ്ഞോട്ടെ ഞാനൊരു വിഷമം പറഞ്ഞോട്ടെ െയിന്റ് ഞാനിവിടെ പറയുന്നത് ഓരോ അംഗങ്ങൾക്കും നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള സീറ്റുകളിൽ ഇരുന്ന് മാത്രമേ ആ ഡെസ്കിന് മേലിൽ കൈയടിക്കാൻ കൂടെ പാടുള്ളൂ യഥാർത്ഥത്തിൽ സിദ്ധിക്ക് സിദ്ധിക്ക് സ്ഥലം മാറി ഇരിക്കുക മാത്രല്ല അവിടെ ഇരുത് ഡെസ്കിനകത്ത് അടിക്കുന്നത് നിയമപരമല്ല അത് അംഗീകരിക്കപ്പെടാതെ ഇന്ന് രാവിലെ അടിയന്തര പ്രമേയം അവതരിപ്പിച്ച ശ്രീ എം വിൻസെന്റ് പറഞ്ഞു മുൻകാല തൊഴിലാളി വർഗ പ്രസ്ഥാനം എന്ന് അന്നേരം ഒരാൾക്ക് എതിർക്കേണ്ട ഒരാൾ വന്നത് എതിർത്തും കണ്ടില്ല പക്ഷേ പൊതുമരാമത്ത് മന്ത്രിയോ മുഖ്യമന്ത്രിയോ എന്ന് പറഞ്ഞാൽ ദാ ഞങ്ങളെ ആക്രമിക്കുന്ന ചാടി എഴുന്നേക്കുന്ന ഇവർക്ക് ഒരു മുൻകാല തൊഴിലാളി പ്രസ്ഥാനം എന്ന് പറഞ്ഞപ്പോഴെങ്കിലും ആത്മാഭിമാനം കൊണ്ട് ഒരു ഒറ്റവരി ഇതുപോലൊരു എന്തെങ്കിലും ഒരു വാചകം പറഞ്ഞിരുന്നെങ്കിൽ ഒരു സന്തോഷം തോന്നിരുന്നു സാർ ഓട്ടോ സാർ ഓട്ടോ സർ ബാക്കി പറയാം സർ സാർ ഇവർ സമ്മേളനം നടത്തി എൺപത്തിനാല് സമ്മേളനം നടത്തിയ ഞങ്ങളോട് പറയുകയാണ് സമ്മേളനം നടത്താൻ അറിയാമോ പോകുന്നത് സാർ ഇവരുടെ സമ്മേളനത്തിന്റെ പ്രത്യേകത എന്താണ് സാർ എന്താണ് സാർ ഇവരുടെ മാനദണ്ഡം സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോയിൽ നമുക്കറിയാം നമ്മുടെ സംസ്ഥാന സർക്കാരിൽ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒറ്റ മന്ത്രി പോലുമില്ല ഈ മന്ത്രിസഭയിൽ സാർ സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോയിൽ ഏതാണ്ട് നൂറ് വർഷത്തെ പഴക്കമുള്ള ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ ഒരു പോളിറ്റ് ബ്യൂറോയിൽ ആദ്യമായ ഒരു പട്ടികജാതിക്കാരൻ വന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാത്രമാണ് സാർ എന്തൊരു ഗതികേടാണ് സാർ സാർ ഈ രാജ്യത്ത് പട്ടികജാതിക്കാരന് ഒരുപാട് ക്ഷേത്രങ്ങളും ആരാധനാലയങ്ങളും നിഷിദ്ധമായിരുന്നു സാർ ഈ രാജ്യത്തെ പട്ടികജാതിക്കാരന് വേണ്ടിയിട്ട ഈ നാട് നടത്തിയം ഈ നാട് നടത്തിയ നിങ്ങൾ ഇരിക്കൂ നിങ്ങൾ ഇരിക്കൂ നിങ്ങൾ നിങ്ങൾ ഇരിക്കൂ നിങ്ങൾ ഇരിക്കൂ നിങ്ങൾ ഇരിക്കൂ നിങ്ങൾ ഇരിക്കൂ പോയിന്റിലേക്ക് വരൂ പോയിന്റിലേക്ക് വരൂ പോയിന്റിലേക്ക് വരൂ സാർ നിങ്ങൾ പോയിന്റിലേക്ക് ു സാർ പറയാനുള്ളത് പറഞ്ഞിട്ടേ പോകത്തുള്ളൂ ഈ പട്ടികജാതിക്കാരിൽ പ്രവേശനമില്ലാത്ത രണ്ട് ആരാധനാലയങ്ങൾ ഒന്ന് ആർ എസ് എസിന്റെ സർസംഘാലക പദവിയും പിന്നൊന്ന് സി പി എമ്മിന്റെ സെക്രട്ടറി പദവിയല്ല സാർ ആ പാർട്ടിക്കാരല്ലേ സാർ ഞങ്ങളെ ഉപദേശിക്കാൻ ശ്രീ എം വി ഗോവിന്ദൻ ഞാൻ രണ്ടാമതും തെരഞ്ഞെടുക്കപ്പെട്ടെന്ന് അഭിവാദ്യം ചെയ്യുന്നു അദ്ദേഹത്തോടുള്ള ഒരു അഭ്യർത്ഥന ഇനിയെങ്കിലും സെന്റർ എന്ന് പറയുന്നത് ക്ലിഫ് ഹൗസിന്റെ എക്സ്റ്റൻഡ് പാൻട്രി ഹൗസ് ആക്കി മാറ്റുന്ന വ്യവസ്ഥയിൽ നിന്ന് ഒരു നേർത്ത തിരുത്തലെങ്കിൽ നിർത്തുവാൻ അങ്ങേക്ക് കഴിയണം എന്ന് അഭ്യർത്ഥിക്കുകയാണ് സാർ ഇവിടെ കേരളത്തിന്റെ ബഹുമാനായ റവന്യൂ വകുപ്പ് മന്ത്രി ഇരിപ്പുണ്ട് കേരളത്തിന്റെ വകുപ്പ് വകുപ്പ് മന്ത്രി ഇരിപ്പുണ്ട് കേരളത്തിന്റെ മന്ത്രിയോട് പോയിന്റ് ഏ സി പി എം എന്ന് പറയുന്നത് ഈ സംസ്ഥാനത്ത് ഈ സംസ്ഥാനത്ത് പ്രവർത്തിക്കുകയും ഭരണത്തിന് നേതൃത്വം കൊടുക്കുകയും ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട പാർട്ടിയാണ് ആ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസാണ് എ കെ ജി സെന്റർ ആ എ കെ ജി സെന്ററിന് ഒരു പാൻട്രി ഹൌസ് ആയി ആക്ഷേപകരമായി ഉന്നയിച്ചത് സഭാരേഖയിൽ നിന്ന് നീക്കം ചെയ്യണം കേരളത്തിന്റെ ബഹുമാനായ റവന്യൂ വകുപ്പ് മന്ത്രി ആഗ്രഹിക്കുകയാണ് പത്തനംതിട്ട നവീൻ ബാബു ഇവിടെ ഇപ്പോ ശബ്ദമുണ്ടാക്കിയ പിടിച്ച അതേ കൊടി തന്നെ പിടിച്ച ആ മനുഷ്യൻ ആ മനുഷ്യനെ കാത്ത് ഒക്ടോബർ മാസം പതിനഞ്ചാം തീയതി രാവിലെ അഞ്ചു മണിക്ക് ആ നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ രണ്ട് രണ്ട് പെൺമക്കളും റെയിൽവേ സ്റ്റേഷനിൽ കാത്തിരിക്കുന്നു സാർ റെയിൽവേ സ്റ്റേഷനിൽ കാത്തിരിക്കുകയായിരുന്നു സാർവേ സ്റ്റേഷൻ സാർ റെയിൽവേ സ്റ്റേഷനിലേക്ക് വരുന്ന റെയിൽവേ സ്റ്റേഷനിൽ നിർത്തൂല്ലേ എന്തിനാണ് സാർ ഇങ്ങനെ പൊള്ളുന്നത് നവീൻ ബാബുവിന്റെ കാര്യം പറയുമ്പോ എന്തിനാണ് ഇല്ല സാർ ഇല്ല സാർ നവീൻ ബാബുവിന്റെ കാര്യം പറയുമ്പോൾ നവീൻ ബാബുന്റെ കാര്യം പറയുമ്പോൾ കേരളത്തിന്റെ കേരളത്തിന്റെ റവന്യൂ വകുപ്പ് മന്ത്രിയോട് കേരളത്തിന്റെ റവന്യൂ വകുപ്പ് മന്ത്രിയോട് ഓർമ്മപ്പെടുത്തുകയാണ് സാർ നിങ്ങൾ ആ ഉദ്യോഗസ്ഥരെ ആണ് സാർ ആ രംഗം ഒന്ന് നിങ്ങൾ സംസാരിച്ചു നിർത്തു സാർ എനിക്ക് സംസാരിക്കുന്ന സമയം തരേണ്ടേ സാർ ഞാൻ ഇടപെടുകയല്ലേ സാർ സമ്മപ്പിയു സമ്മപ്പിയു സമ്മൂ സമപിയാൻ സാർ എന്റെ സമയം നിങ്ങക്ക് ആവശ്യം റവന്യൂ ഇല്ല അന്വേഷണ റിപ്പോർട്ട് വന്നിരിക്കുന്നു സർ നിങ്ങൾക്ക് ആവശ്യമുള്ള സമയമില്ല റവന്യൂ ഉപമന്ത്രി പറയുവാൻ ആഗ്രഹിക്കുകയാണ് ആ മനുഷ്യൻ ഇടതുപക്ഷത്തി കൊടി പിടിച്ചി എമ്മ കൊടി പിടിച്ച ആ യൂണിയന്റെ ഭാഗമായിരുന്ന ആ മനുഷ്യൻ ആ കുടുംബം റെയിൽവേ സ്റ്റേഷനിൽ കാത്തിരിക്കുകയാണ് സാർ ട്രെയിൻ വന്നിറങ്ങുമ്പോ ഓരോ ആളുകളായി ആ കോച്ചിൽ നിന്ന് ഇറങ്ങി വരുമ്പോ ആ കുടുംബം പ്രതീക്ഷയോടെ നോക്കിയിരിക്കുകയാണ് സാർ ആ കുഞ്ഞുങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടാകും അടുത്തത് ഇറങ്ങാൻ പോകുന്ന എന്റെ അച്ഛനാണ് നാട്ടിലേക്ക് വരുന്ന ഞങ്ങളുടെ പിതാവിനെ പിതാവിന് ഒരു ഉമ്മ കൊടുക്കണം ആ കുഞ്ഞുങ്ങൾ വിചാരിച്ചിട്ടുണ്ടാകും തീരുമാനിച്ചുണ്ടാകും സാർ ആ കുഞ്ഞുങ്ങളുടെ മുന്നിലേക്ക് ആ ഭാര്യയുടെ മുന്നിലേക്കാണ് ആ മനുഷ്യൻ മൃതശരീരമായി വന്നത് കൊന്നുകളാണ് സാർ കൊന്നുകളാണ് സാർ ആ കൊന്ന കേസിനകത്ത് കൊന്ന കേസിനകത്ത് കൊന്ന കേസിനകത്ത് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അവരെ സംരക്ഷിക്കാതെ ബഹുമാനായ റവന്യൂ മന്ത്രിയോട് പറയാനായിട്ടുള്ളത് കേരളം കണ്ടതാണ് അങ്ങ് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട് വിശ്വാസമുണ്ട് എത്ര വലിയ സമ്മർദ്ദം ഉണ്ടായാലും സമ്മർദ്ദം ഉണ്ടായാലും സമ്മർദ്ദം ഉണ്ടായാലും അങ്ങയുടെ കണ്ണീരിനോട് അങ്ങയുടെ കണ്ണീരിനോട് നിരഞ്ജനയുടെയും പ്രേംകുമാർ നിരീരിനോട്